അടുത്തായിട്ട് നമുക്ക് എക്സ്പ്രസ്സിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് പഠിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള സാധനം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ യൂസേഴ്സ് എന്നുള്ള ആ ഒരു സാധനം ഞാൻ ജസ്റ്റ് ഒഴിവാക്കിയാണ്. നമ്മൾ നേരത്തെ ഇതുവരെ പറഞ്ഞുകൊണ്ട് വന്നിരുന്ന കോഡ് ബേസ് തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മൾ റൗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ തൽക്കാലത്തേക്ക് ആ യൂസേഴ്സ് എന്നുള്ള പാർട്ട് അങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഓക്കെ, കോൺസെപ്റ്റിൻ്റെ പേര് നമ്മളെ വീഡിയോന് ടൈറ്റിലുള്ള പോലെ തന്നെ മിഡിൽ വെയർ എന്നാണ്. എക്സ്പ്രസ്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സാധനം ഈ മിഡിൽ വെയർ എന്നുള്ള കൺസെപ്റ്റാണ്. അപ്പോൾ പേരിൽ തന്നെ ഉണ്ട് മിഡിൽ വെയർ എന്നുള്ളത്, നടുവിൽ നിൽക്കണം. മിഡിൽ എന്ന് വെച്ചാൽ നടുവ് എന്നല്ല അർത്ഥം, മിഡിൽ വെയർ എന്ന് വെച്ചാൽ നടുവിൽ നിൽക്കണ എന്തോ സാധനം എന്നാണ്. ഓക്കെ, അതെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ നമ്മൾ പോലും അറിയാണ്ട് ശരിക്കും ആ ഒരു മിഡിൽ വെയറിനെ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ സെർവറിലേക്ക് ഒരു റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ, ഓക്കെ, അതായത് നമ്മൾ റിക്വസ്റ്റ്, ഇവിടെ റിക്വസ്റ്റ് ഒബ്ജക്റ്റ് ഉണ്ടല്ലോ, ആ റിക്വസ്റ്റിനെ നമ്മൾ എന്തൊക്കെയോ പ്രോസസ് ചെയ്തിട്ട് അവസാനം എന്താക്കി കൊടുക്കുകയാണ്, റെസ്പോൺസ് ആക്കി കൊടുക്കുക ചെയ്യുന്നത്. അതാണ് നമ്മൾ ബാക്ക് എൻഡ് ശരിക്കും ചെയ്യുന്നത്. അതായത് ഫ്രണ്ട് എൻഡ് ബാക്ക് എൻഡിനോട് എന്തോ ഒരു സാധനം ചോദിക്കുക, അതാണ് റിക്വസ്റ്റ്. ആ റിക്വസ്റ്റിനെ പ്രോസസ്സ് ചെയ്തിട്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് റെസ്പോൺസ് കൊടുക്കുക, അതാണ് നമ്മൾ ടോട്ടലി ബാക്ക് എൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ റിക്വസ്റ്റ് ഇങ്ങനെ ഓരോ സാധനത്തിൽ കൂടെ ഇങ്ങനെ കടന്നു പോവുക ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു പൈപ്പിൻ്റെ അകത്തൂടെ പോകണമെന്ന് വിചാരിച്ചു. ഈ റിക്വസ്റ്റിനെ നമുക്ക് പ്രോസസ്സ് ചെയ്യാം, പല കാര്യങ്ങളതിലേക്ക് ആഡ് ചെയ്യാം, പല കാര്യങ്ങളിൽ മനസ്സിലാക്കാം, അങ്ങനെ സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് മിഡിൽ വെയർ എന്ന് വെച്ചാൽ. ഓക്കെ, അപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് എന്ത് ചെയ്യാണ്, ഒരു ഫംഗ്ഷൻ എഴുതാണ്. ഇവിടെ കോൺസ്റ്റ് ഞാൻ സിമ്പിൾ മിഡിൽ വെയർ എന്നിട്ടൊരു ഫംഗ്ഷൻ എഴുതാണ്. ഓക്കെ, ജസ്റ്റ് സാധാരണ നമ്മൾ ആരോ ഫംഗ്ഷൻ എങ്ങനെ ഉണ്ടാക്കാം, നമ്മൾ ആരോ ഫംഗ്ഷൻ ഒരു ഓപ്പണിംഗ് ക്ലോസിംഗ് ഇടും, ആരോ ഇടും, എന്നിട്ട് ഇതിനകത്ത് ഓക്കെ, ഇതൊരു ആരോ ഫംഗ്ഷനാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ വേണമെങ്കിൽ കൺസോൾ ലോഗ് ചെയ്തിട്ട് ഹലോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു സാധാരണ ഫംഗ്ഷൻ പോലെ തന്നെ നമുക്ക് എന്ത് ഇതിനെ ഉപയോഗിക്കാം. ആരോ ഫംഗ്ഷൻ ആണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യുക, സിമ്പിൾ മിഡിൽ വെയർ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫംഗ്ഷൻ വർക്കാവും. ഓക്കെ, ഇനി ഇത് നമ്മൾ ഈ മിഡിൽ വെയർ ആക്കി മാറ്റാനായിട്ട് രണ്ട് കാര്യങ്ങളോട് എക്സ്ട്രാ ചെയ്യണം. ഒന്ന്, നമുക്കിതിന് സാധാരണ ഇൻപുട്ട് കൊടുക്കാം ഫംഗ്ഷൻ അല്ലേ. ഫോർ എക്സാമ്പിൾ നമ്മളിവിടെ ഇപ്പം റൗട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫംഗ്ഷൻ നമ്മൾ റിക്വസ്റ്റ് ടു റെസ്പോൺസ് ഇൻപുട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ കൊടുക്കുകയാണേ. അത് കൂടാണ്ട് ഒരു സാധനം കൂടെ കൊടുക്കുകയാണ്, നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേര്. ഓക്കെ, റിക്വസ്റ്റ് നമ്മൾ കൊടുത്ത പേരാണ്, റെസ്പോൺസ് നമ്മൾ കൊടുത്ത പേരാണ്, നെക്സ്റ്റ് ഞാൻ വേറൊരു പേര് കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് റിക്വസ്റ്റ് റെസ്പോൺസ് എന്ന് പേര് കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എ ബി എന്ന് എന്ത് വേണമെങ്കിലും പേര് കൊടുക്കാം. ഇത് ഞാൻ കൊടുത്തു. ഇത് ഞാൻ കൊടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യാണ്, എല്ലാം കഴിഞ്ഞിട്ട് അവസാനത്തിലൊരു നെക്സ്റ്റ് എന്ന് കൂടെ വിളിക്കുകയാണ്. ഓക്കെ, നമ്മൾ എന്തൊക്കെ ചെയ്തു, നമ്മൾ ഒരു സാധാരണ ഫംഗ്ഷൻ ഉണ്ടാക്കി, ആരോ ഫംഗ്ഷൻ ആണെന്നുള്ളൂ. ഇതുകൊണ്ട് നമുക്ക് സാധാരണ ഫംഗ്ഷൻ എന്നുള്ള കീവേഡ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. രണ്ടാമത് റിക്വസ്റ്റിനെയും റെസ്പോൺസിനെയും പിന്നെ ഒരു നെക്സ്റ്റ് എന്നുള്ളൊരു സാധനത്തിനെ ഇൻപുട്ടായിട്ട് എടുക്കുന്ന ഒരു ഫംഗ്ഷനാണിത്. അപ്പോൾ സാധാരണ റിക്വസ്റ്റ് റെസ്പോൺസ് ഇൻപുട്ടായിട്ട് എടുക്കുന്ന നമ്മൾ റൗട്ട് ഹാൻഡ്ലേഴ്സ് ഉണ്ട്. അതേമാതിരി തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു നെക്സ്റ്റ് കൂടെ എക്സ്ട്രാ ഉള്ളൊരു സാധനമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചാണ്. ഓക്കെ, ഇതിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് അവസാനത്തെ ലൈനിൽ നമ്മൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫംഗ്ഷനെ വിളിക്കുന്നുണ്ട്. ഓക്കെ, എന്താ നടക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഹലോ വേൾഡ് എഴുതുന്നുണ്ട്, വേറെ കാര്യങ്ങളൊന്നുമില്ല, ടെർമിനലൊന്നും കാണുന്നില്ല. കാര്യം എന്താ, ഈ സാധനം വർക്കായിട്ടൊന്നുമില്ല. ഓക്കെ, ഇനി ഇത് വർക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഇവിടെ ഞാൻ ആപ്പ് ഡോട്ട് യൂസ് എന്നിട്ട് എന്ത് ചെയ്യാണ്, സിമ്പിൾ മിഡിൽ വെയർ എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് റിക്വസ്റ്റ് അടിച്ച് നോക്കുകയാണ്. അപ്പോൾ കണ്ടോ ഇവിടെ ഹലോ വേൾഡ് വന്ന്, അത് കൂടാണ്ട് എന്തായി, ഇവിടെ ഈ ഹലോ വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും നോക്കുകയാണേ, അപ്പോൾ വീണ്ടും ഹലോ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ ആപ്പിലേക്ക് അഥവാ നമ്മളെ എക്സ്പ്രസിൻ്റെ സെർവറിലേക്ക് ഒരു റിക്വസ്റ്റ് വരുമ്പോൾ ഞാൻ പറഞ്ഞ ആ റിക്വസ്റ്റ് ഇങ്ങനെ ഓരോ സാധനത്തിൽ കൂടെ ഓരോ അരിപ്പകൾ കൂടെ ഇങ്ങനെ കടന്ന് കടന്ന് പോവുക ചെയ്യുക. ഓക്കെ, അങ്ങനത്തെ ഒരു അരിപ്പയാണ് ശരിക്കും പറഞ്ഞാൽ ഈ മിഡിൽ വെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അതായത് നമ്മൾ ഇവിടെ ഇപ്പോൾ ആപ്പ് ഡോട്ട് യൂസ് മറ്റേ express dot J S on എന്ന് പറഞ്ഞിട്ടൊരു സാധനം, ഞാൻ ഇത് പറയുന്ന സമയത്ത് പറയുന്നത് ഇതൊരു മിഡിൽ വെയർ ആണ്, ഇതൊരു ബിൽറ്റിനായിട്ടുള്ള മിഡിൽ വെയർ ആണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ എന്താ ചെയ്തത്, നമ്മളൊരു മിഡിൽ വെയറിനെ ഉണ്ടാക്കുക ചെയ്തത്. ഈ മിഡിൽ വെയർ എന്താ ചെയ്യുന്നത്, ജസ്റ്റ് ഹലോ എന്ന് പ്രിൻറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ മിഡിൽ വെയറിനെ ഉണ്ടാക്കാൻ എങ്ങനെയാണ്, സാധാരണ ഫംഗ്ഷനെ പോലെ ഉണ്ടാക്കാം. അതിന് ഇൻപുട്ടായിട്ട് റിക്വസ്റ്റും റെസ്പോൺസും പിന്നെ ഒരു നെക്സ്റ്റ് എന്നൊരു സാധനം കൂടെ വേണം. ഓക്കെ, അപ്പോൾ അതെന്താണെന്നുള്ള പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ നെക്സ്റ്റ് ഞാനിവിടെ കൊടുത്തില്ല എന്ന് വിചാരിക്കാം, ഈ നെക്സ്റ്റ് ഇവിടെ ഞാൻ വിളിക്കണില്ല എന്ന് വിചാരിക്കാം. ഓക്കെ, ഞാനിട്ട് സേവ് ചെയ്യണേ. സേവ് ചെയ്തു, സാധനം റൺ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഞാൻ റിക്വസ്റ്റ് കൊടുക്കുകയാണ്. എന്താവണില്ല, റെസ്പോൺസ് വരുന്നില്ല. ഇതിങ്ങനെ കറങ്ങി നിൽക്കണേ ഉള്ളൂ, റെസ്പോൺസ് വരുന്നില്ല. റീസൺ എന്താ വെച്ചാൽ നമ്മളിവിടെ ടെർമിനൽ നോക്കി കഴിഞ്ഞാൽ ഹലോ എന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ, നമ്മൾ മിഡിൽ വെയർ വർക്കായിട്ടുണ്ട്. ഹലോ വർക്കായിട്ടുണ്ടെങ്കിൽ മിഡിൽ വെയർ വർക്കായതുകൊണ്ടല്ലേ ഹലോ വർക്കായത്. അതിന് ശേഷമുള്ള സാധനങ്ങളൊന്നും വർക്കാവണില്ല. ഓക്കെ, അതിന് ശേഷമുള്ളതാണ് നമ്മൾ റെസ്പോൺസ് കൊടുക്കാനുള്ളത്, അതൊന്നും വർക്കാവണില്ല. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ നമ്മളിവിടെ ഒരു മിഡിൽ വെയർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മിഡിൽ വെയർ വർക്ക് ചെയ്യണമെങ്കിൽ നെക്സ്റ്റിനെ വിളിക്കണം. ഓക്കെ, അതായത് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു പൈപ്പ് കൂടെ ഇങ്ങനെ ഒഴുകി പോകണമെന്ന് വിചാരിച്ചു. നമ്മളെ റിക്വസ്റ്റ് റിക്വസ്റ്റ് ഇങ്ങനെ പൈപ്പ് കൂടെ ഒഴുകി ഒഴുകി പോകുമ്പോൾ ഓരോ മിഡിൽ വെയർ കൂടെ ഇങ്ങനെ പാസ് ചെയ്യും. ഓക്കെ, എന്നിട്ട് അടുത്ത മിഡിൽ വെയറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ മിഡിൽ വെയർ എന്ത് ചെയ്യണം, അടുത്ത മിഡിൽ വെയറിനെ ഇങ്ങനെ വിളിക്കണം. അതാണ് ഈ നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഫംഗ്ഷൻ. ഓക്കെ, ഇത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താവില്ല, അടുത്ത മിഡിൽ വെയർ എക്സിക്യൂട്ട് ആവില്ല. അതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ട് പൈപ്പ് സ്റ്റക്കായി അവിടെ നിൽക്കും. ഓക്കെ, അപ്പോൾ ഇനി നമ്മളൊന്നും കൂടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ ഹലോ വേൾഡ് വന്നിട്ടുണ്ട്, ഹലോ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മിഡിൽ വെയറിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് ഫോർ എക്സാമ്പിൾ ഞാൻ എന്ത് ചെയ്യാണ്, ഇത് മാറ്റിയിട്ട് റിസീവ്ഡ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് റിക്വസ്റ്റിൻ്റെ അല്ല ജസ്റ്റ് റിക്വസ്റ്റിന് അങ്ങോട്ട് പ്രിൻറ്റ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ വന്നിട്ട് പ്രിൻ്റ് അടിക്കുകയാണ്. അപ്പോൾ കണ്ടോ ഇവിടെ റിക്വസ്റ്റ് വലിയൊരു സാധനം ആയതുകൊണ്ടാണ് ആ റിക്വസ്റ്റ് മൊത്തം ഇവിടെ കാണുന്നുണ്ട്. അവിടെ നിങ്ങൾ മേലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാൻ പറ്റും, റിക്വസ്റ്റ് റിസീവ്ഡ് എന്നുള്ള ആ ഒരു സ്ട്രിങ്ങും കൂടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ എന്താണ് മിഡിൽ വെയർ എന്ന് വെച്ചാൽ ഒരു സാധാരണ ഫംഗ്ഷനാണ്. ആ ഫംഗ്ഷൻ്റെ പ്രത്യേകത എന്താ, ഒരു റിക്വസ്റ്റും ഒരു റെസ്പോൺസും ഒരു നെക്സ്റ്റും ഉണ്ടാവും ഇൻപുട്ടായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ആപ്പ് ഡോട്ട് യൂസ് എന്ന് പറഞ്ഞിട്ട് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്താ സംഭവിക്കുക, നമ്മളെ ആപ്പിലേക്ക് ഒരു റിക്വസ്റ്റ് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ സെർവറിലേക്ക് ഒരു റിക്വസ്റ്റ് വരുമ്പോൾ ആ റിക്വസ്റ്റ് ഈ മിഡിൽ വെയറിൻ്റെ ഉള്ളിൽ കൂടാണ് പാസ് ചെയ്ത് പോവുക. ഓക്കെ, ഞാൻ ഇത് കുറച്ചും കൂടെ ഒരു യൂസ് കേസ് പറയാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ ഈ മിഡിൽ വെയറിനെ ഞാൻ ഇതിങ്ങനെ വേരിയബിളായിട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ആപ്പ് ഡോട്ട് യൂസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്ട്രേറ്റ് ഫോർവേഡായിട്ടൊക്കെ കൊടുക്കാം കേട്ടോ, ഇങ്ങനെയാണെങ്കിൽ കൊടുക്കാം. ഓക്കെ, ഞാനിവിടെ request dot you R എല്ലോ അല്ലെ ബേസ് you are L എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, ഞാനത് കൊടുത്തു. എന്നിട്ട് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ ഈ എൻഡ് പോയിന്റിലേക്കാണ് റിക്വസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങ എന്ന് കൊടുത്തിട്ട് കൊടുക്കാം. വേണ്ടോ, റിസീവ്ഡ് റിക്വസ്റ്റ് തേങ്ങ. ഇതെങ്ങനെ വർക്കാവണത്? ഒന്നുമില്ല, നമ്മൾ പറഞ്ഞു നമ്മൾ ഒരു മിഡിൽ വെയർ എന്ന് വെച്ചാൽ അതിൻ്റെ പ്രത്യേകത നമ്മളെ എക്സ്പ്രസ്സിലേക്ക് വരുന്ന, അതായത് നമ്മുടെ സെർവറിലേക്ക് വരുന്ന റിക്വസ്റ്റുകളെ ഈ ഒരു മിഡിൽ വെയർ ഫംഗ്ഷനുകളിലൂടെ ഇങ്ങനെ പാസ് ചെയ്തിട്ടാണ് നമ്മൾ റെസ്പോൺസ് ആയിട്ട് അവസാനം പുറത്തേക്ക് പോവുക. അപ്പോൾ ഈ മിഡിൽ വെയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ റിക്വസ്റ്റുമേൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്തി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ റിക്വസ്റ്റ് ഡോട്ട് നമുക്കിവിടെ ഹെഡേഴ്സൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്നിട്ട് നമുക്ക് അതിലേക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഹെഡർ കാണാനും പറ്റും, അതേപോലെ തന്നെ ഹെഡർ മോഡിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒതൻറ്റിക്കേഷനൊക്കെ ശരിക്കും നമ്മളിങ്ങനെ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഒതൻറ്റിക്കേഷനൊക്കെ. ഇപ്പോൾ റിക്വസ്റ്റിൻ്റെ അകത്ത് ഹെഡേഴ്സിൻ്റെ അകത്ത് നമുക്ക് ഇവിടെ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഓതറൈസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡർ ഉണ്ടാവും. ഇതാണ് സാധാരണ ഒരു റൗട്ട് ഒതൻറ്റിക്കേഷനൊക്കെ വേണ്ടി ഉപയോഗിക്കുക. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ അതിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അപ്പം തന്നെ എററൊക്കെ ത്രോ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് നമുക്കിവിടെ തന്നെ എന്ത് ചെയ്യാം, ഇതില്ലെങ്കിൽ ഇതില്ലെങ്കിൽ എന്ന് പറയുക എങ്ങനെയാണ്, not. Okay, ഇതില്ലെങ്കിൽ നമുക്ക് റിട്ടേൺ എന്ത് ചെയ്യാം, R E S dot status അങ്ങനെ ഫോർ not one എന്നുള്ള ഒരു സ്റ്റാറ്റസ് കൊടുക്കുകയാണ്. അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ ഒതൻറ്റിക്കേറ്റഡ് അല്ല എന്നാണ്, അൺഓതറൈസ്ഡ് എന്നുള്ളൊരു സ്റ്റാറ്റസ് കോഡാണ് നാനൂറ്റി ഒന്ന് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ ഒന്നും കൂടെ റൺ ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, ഉണ്ടോ ഫോർ not one അൺഓതറൈസ്ഡാണ് വരുന്നത്. അതായത് നമ്മൾ എന്താ ഇപ്പം നടന്നത്, നമ്മളെ സെർവറിലേക്കൊരു റിക്വസ്റ്റ് വരുമ്പോൾ ഈ ഒരു ഒരുപാട് മിഡിൽ വെയർ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് ഇത് പാസ് ചെയ്ത് പോകുന്നത്. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ മിഡിൽ വെയറിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, കൺസോൾ ലോഗ് ചെയ്യും, നമ്മൾ ചെയ്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഓതറൈസേഷൻ എന്നുള്ള ഹെഡർ ഇല്ലെങ്കിൽ നോട്ട് എന്നാണ്. ഓക്കെ, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നാനൂറ്റൊന്ന് എന്നിട്ടുള്ള സ്റ്റാറ്റസ് കോഡ്. നാനൂറ്റൊന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനുള്ള ഓതറൈസേഷൻ ഇല്ല എന്നാണ് അതിൻ്റെ മീനിങ്. അതായത് നമ്മൾ സൈൻ ചെയ്താൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന എൻഡ് പോയിൻറ്റുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമുക്ക് പല സാധനങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ നമ്മൾ അറിയാണ്ട് ഉപയോഗിച്ച ഈ സാധനം എക്സ്പ്രസ് ഡോട്ട് ജേസോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സാധനം ബേസിക്കലി നമ്മളെ റിക്വസ്റ്റിൻ്റെ ബോഡീനെ ജേസോൺ ആണെങ്കിൽ അതിനെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു റിക്വസ്റ്റ് ഡോട്ട് ബോഡി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് എൻഡ് നമുക്ക് ഇങ്ങോട്ട് തന്ന, അതായത് പോസ്റ്റ് റിക്വസ്റ്റിനകത്ത് ഫ്രണ്ട് എൻഡ് നമുക്ക് ഇങ്ങോട്ട് തന്ന ഡാറ്റ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കാണണമെങ്കിൽ ഇത് കൊടുക്കണം, ഇത് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഡാറ്റ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എക്സ്പ്രസിൻ്റെ കൂടെ തന്നെയുള്ളൊരു മിഡിൽ വെയർ ആണ്. അതല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യണമെങ്കിൽ തേർഡ് പാർട്ടി മിഡിൽ വെയർസും ഉണ്ട് കേട്ടോ. തേർഡ് പാർട്ടി ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചത്. ഇപ്പം മിഡിൽ വെയർ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, ഒരു ഫംഗ്ഷനാണ്. ആ ഫംഗ്ഷൻ്റെ പ്രത്യേകത എന്താ, റിക്വസ്റ്റും റെസ്പോൺസും പിന്നെ ഒരു നെക്സ്റ്റും എടുക്കും. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റിക്വസ്റ്റുമേലും റെസ്പോൺസുമേലും എന്ത് വേണമെങ്കിലും നമുക്ക് മോഡിഫിക്കേഷൻസ് വരുത്താം. എന്നിട്ട് എന്ത് ചെയ്യാം, എല്ലാം കഴിഞ്ഞിട്ട് അവസാനത്തിൽ നെക്സ്റ്റിനെ അങ്ങോട്ട് വിളിച്ചേക്കാം. നെക്സ്റ്റിനെ വിളിച്ചാൽ മാത്രമേ അടുത്ത ഫംഗ്ഷനിലേക്ക് പോവുള്ളൂ. ഓക്കെ, അപ്പം അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമുക്കിത് തിരിച്ച് റെസ്പോൺസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അതാണ് നമ്മളിവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതൊക്കെ നമ്മളെ യൂസ് കേസ് അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ കൺസെപ്റ്റായിട്ട് മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. മിഡിൽ വെയർ എന്ന് വെച്ചാൽ ഒരു ഫംഗ്ഷനാണ്. ആ ഫംഗ്ഷൻ്റെ പ്രത്യേകത എന്താ, നമ്മളെ എക്സ്പ്രസ് സെർവറിലേക്ക് വരുന്ന റിക്വസ്റ്റിനെ എന്തെങ്കിലും ഒരു മോഡിഫിക്കേഷൻ വരുത്തുക, അങ്ങനത്തെ പ്രോസസ്സൊക്കെ ചെയ്യുക എന്നുള്ളതാണ് മിഡിൽ വെയറിൻ്റെ യൂസ് കേസ്. അപ്പോൾ മിഡിൽ വെയർ നമുക്ക് പല രൂപത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഞാൻ ഇതൊക്കെ ഒഴിവാക്കാം കേട്ടോ.
ഇത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊരു മിഡിൽ വെയർ ആണ്. അതിനെ ഞാൻ എന്ത് ചെയ്യണം, ഈ ഇത് ഇങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് ഞാനിവിടെ പുതിയൊരു ഫോൾഡർ ഉണ്ടാക്കുകയാണ്. ഫോൾഡറിൻ്റെ പേര് മിഡിൽ വെയേഴ്സ് എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് അതിനകത്ത് ഞാൻ എന്ത് ചെയ്യാണ്, പുതിയൊരു മിഡിൽ വെയർ ഞാനിപ്പം logger dot middleware dot J S, അതായത് ഒരു ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് റിക്വസ്റ്റ് വന്നത് എന്താണെന്നുള്ളത് ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മിഡിൽ വെയർ ആണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ കോൺസ്റ്റ് ലോഗർ ഈക്വൽ ടു എന്നിട്ട് നമ്മൾ ആ ഫംഗ്ഷൻ അങ്ങനെ തന്നെ കൊടുത്തേക്കാണ്. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതിനകത്തുനിന്ന് പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് module dot exports equal to logger. Okay, നമ്മൾ മിഡിൽ വെയറിന് ഉണ്ടാക്കി. ഇനി നമുക്കതിനെ ഉപയോഗിക്കണമെങ്കിൽ ആപ്പ് ഡോട്ട് യൂസിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, റിക്വയർ ഡോട്ട് സ്ലാഷ് ഇട്ടിട്ട് മിഡിൽ വെയേഴ്സിൽ ലോഗർ മിഡിൽ വെയറിന് ഉപയോഗിക്കാം. ഓക്കെ, ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു മിഡിൽ വെയറിന് ഉണ്ടാക്കിയാണ്. മിഡിൽ വെയർ എന്ന് വെച്ചാൽ എന്താ, ജസ്റ്റ് സാധാ ഫംഗ്ഷനാണ്. ഫംഗ്ഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ റിക്വസ്റ്റ് ഉണ്ടാവും, റെസ്പോൺസ് ഉണ്ടാവും, കൂടാണ്ട് ഒരു നെക്സ്റ്റ് ഉണ്ടാവും. ഓക്കെ, റിക്വസ്റ്റ് മൂലം റെസ്പോൺസ് മൂലം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം, നെക്സ്റ്റ് വിളിച്ചാൽ മാത്രമേ അടുത്തതിലേക്ക് പോവുള്ളൂ. അതായത് നമ്മൾ ഏറ്റവും ടോപ്പിലാണ് ഇത് കൊടുത്തെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴത്തോട്ടേക്കുള്ള എന്തെങ്കിലും സാധനം വർക്ക് ആവണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതിൻ്റെ നെക്സ്റ്റ് നമ്മൾ ഇവിടെ ഇങ്ങനെ വിളിച്ചിരിക്കണം. വിളിച്ചില്ലെങ്കിൽ അതിൻ്റെ താഴത്തോട്ടേക്കുള്ള സാധനം ഒന്നും വർക്കാവില്ല. ഓക്കെ, അപ്പം ഇത് ഞാൻ സേവ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, റിക്വസ്റ്റ് കൊടുത്തു നോക്കാം. അപ്പോൾ കണ്ടോ, റിസീവ്ഡ്, ഇത് നമ്മളെ മിഡിൽ വെയറിൽ നിന്ന് വരുന്ന സാധനമാണ്. ഓക്കെ, സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, മിഡിൽ വെയർ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു പൊസിഷനിങ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതായത് ഞാനിപ്പോൾ എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഈ ഒരു മിഡിൽ വെയറിനെ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഹലോ വേൾഡ് വരുന്നുണ്ട്, പക്ഷേ നമ്മളെ മിഡിൽ വെയർ വർക്കായിട്ടില്ല. അതിന് റീസൺ എന്താ? അതിന് റീസൺ ഒന്നുമില്ല, ഇവിടെ നമ്മളെ ഈ ഒരു റിക്വസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നെക്സ്റ്റ് ഒന്നും നമ്മൾ കോൾ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് താഴത്തോട്ടേക്കുള്ള മിഡിൽ വെയർ ഒന്നും വർക്കാവില്ല. അപ്പോൾ മിഡിൽ വെയർ വർക്ക് ആവണമെങ്കിൽ ആ ഒരു ഓർഡർ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഇതിൻ്റെ മേലേക്ക് കൊടുത്തത്. ഓക്കെ, ഇങ്ങനെ നമുക്ക് മിഡിൽ വെയറിനെ പല രൂപത്തിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഇത് ഇവിടുന്ന് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മളെ റൗട്ട് ഇല്ലായിരുന്നു, ആപ്പ് ഡോട്ട് യൂസ് യൂസേഴ്സ് എന്നുള്ള റൗട്ടിലേക്ക് നമ്മൾ നമ്മളെ കസ്റ്റമർ റൗട്ടർ ഇല്ലേ, റൗട്ടേഴ്സ് യൂസേഴ്സ് റൗട്ടർ സെറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, അപ്പം ഞാനിവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ മിഡിൽ വെയറിനെ കൊടുത്തു കഴിഞ്ഞാൽ ആപ്പ് ഡോട്ട് യൂസ് നമ്മളെ മിഡിൽ വെയർ റിക്വയർ മിഡിൽ വെയർസിനകത്ത് ലോഗർ മിഡിൽ വെയർ കൊടുത്തു. നമ്മൾ ഇവിടെ വന്നിട്ട് ഇതിൽ ഗെറ്റ് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാലും യൂസേഴ്സിൽ ഗെറ്റ് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാലും ഒക്കെ ഈ മിഡിൽ വെയർ വർക്ക് ആവുന്നുണ്ട്. അപ്പം ചില കേസിൽ നമുക്ക് മിഡിൽ വെയർ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റൗട്ടിന് മാത്രമായിട്ട് വർക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അതായത് നമുക്കിവിടെ ഇപ്പം ഈ യൂസേഴ്സിൻ്റെ ഗെറ്റ് റിക്വസ്റ്റ് കിട്ടണ ഈ എൻഡ് പോയിൻ്റ് ഇല്ലേ, ഇവിടെ മാത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി, ആ മിഡിൽ വെയർ വർക്ക് ആയാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഗെറ്റ് പറഞ്ഞതിൻ്റെയും ഗെറ്റ് യൂസേഴ്സ് പറഞ്ഞതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ആ ഒരു മിഡിൽ വെയറിനെ കൊടുക്കാൻ പറ്റും. അവിടെ കോമ ഇട്ടിട്ട് എന്ത് ചെയ്യാണ്, നമ്മളെ റിക്വയർ വെച്ചിട്ട് റിക്വയറിനകത്ത് നമുക്ക് ഇതിൻ്റെ പുറത്തേക്കാണ് പോകേണ്ടത്. പുറത്ത് മിഡിൽ വെയർസിൽ ലോഗർ മിഡിൽ വെയർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, എന്നിട്ട് നമ്മളെ ഇൻഡെക്സ് ഡോട്ട് ജേസിന്ന് നമ്മൾ ഈ മിഡിൽ വെയർ യൂസ് ചെയ്ത് അങ്ങോട്ട് ഒഴിവാക്കാണ്. ഓക്കെ, ഇനി നമ്മളിവിടെ വന്നിട്ട് നമ്മളെ ഈ ഒരു എൻഡ് പോയിൻറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹലോ വേൾഡൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ എന്തില്ല, ആ ഒരു റിക്വസ്റ്റിൻ്റെ ആ ഒരു കൺസോൾ ലോഗ് വന്നിട്ടില്ല. അതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്, യൂസേഴ്സ് എന്നുള്ള എൻഡ് പോയിൻറ്റിൽ പോയി നോക്കുകയാണ്. അപ്പോൾ റിസീവ്ഡ് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചത്, നമ്മളിപ്പം മിഡിൽ വെയറിന് ഗ്ലോബലി കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഇവിടെ ആപ്പ് ഡോട്ട് യൂസ് വെച്ചിട്ട് നേരെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ, ഇതിന് താഴോട്ടുള്ള ഏതിലേക്ക് പോയി കഴിഞ്ഞാലും ആദ്യം ആ മിഡിൽ വെയർ എക്സിക്യൂട്ട് ആയിട്ടേ പോവുള്ളൂ. ഇവിടെ നമ്മൾ എന്താ ചെയ്തത്, നമ്മൾ റൗട്ടറിൻ്റെ ഇതിൻ്റെ ഇടയിലായിട്ട് കൊടുത്തു. ഇതിൻ്റെ ഇടയിലായിട്ട് കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു റൗട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഫംഗ്ഷൻ എക്സിക്യൂട്ട് ആവുമല്ലോ. അതായത് യൂസേഴ്സ് എന്നുള്ള എൻഡ് പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ യൂസേഴ്സിൽ യൂസർ റൗട്ടറിൽ ഈ ഗെറ്റ് റിക്വസ്റ്റ് ആണെങ്കിൽ ഈ സാധനം വർക്കാവും. ഈ സാധനം വർക്കാകുമ്പോൾ ഗെറ്റ് യൂസേഴ്സ് ആണ് വർക്കാവുക. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മളിത് കൊടുത്തോണ്ട് തന്നെ ഇത് വർക്കായതിനു ശേഷം മാത്രമേ നമ്മളെ ആ ഒരു യൂസേഴ്സിൻ്റെ അതിലേക്ക് പോവുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ റൗട്ടിന് മാത്രമായിട്ട് കൊടുക്കാം മിഡിൽ വെയർ. ഓക്കെ, ഇതിനെ നമുക്ക് കുറേ കൊടുക്കാം കേട്ടോ, എത്ര വേണമെങ്കിലും കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് മിഡിൽ വെയർ ഉണ്ട്, വേറൊരു മിഡിൽ വെയർ ഉണ്ട്, ഇതിൻ്റെ ഇടയിൽ കോമ ഇട്ടിട്ട് അടുത്ത ആ മിഡിൽ വെയർ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാനിത് സെയിം കൊടുത്തെന്നുള്ളൂ, നമ്മളെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഈ മിഡിൽ വെയറിനകത്ത് request dot U R L ആണ് കൊടുത്തത്. ഓക്കെ, ഇവിടെ യൂസേഴ്സ് എന്നാണല്ലോ ഉള്ളത്, പിന്നെന്താ ഇവിടെ ഇത് വരുന്നതെന്ന് ആലോചിക്കുന്നുണ്ടാവും. റീസൺ എന്താ വെച്ചാൽ request dot U R L എന്ന് വെച്ചാൽ റിലേറ്റീവ് ആയിട്ടുള്ള you are L ആണ്. നമ്മളിപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഈ ഗെറ്റ് യൂസേഴ്സ് ഈ ഒരു റൗട്ടറിൻ്റെ മേലെയാണ്. ഓക്കെ, ഈ ഒരു റൗട്ടറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫോർവേഡ് സ്ലാഷ് റിക്വസ്റ്റ് ആണ്, അതുകൊണ്ടാണിത് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അതൊക്കെ നമുക്ക് മാറ്റാം, അത് ലോജിക്കലി കുറേ സാധനങ്ങൾ അങ്ങനെ ഉണ്ട്. ഇപ്പോൾ ഇത്ര ആലോചിച്ചാൽ മതി. മിഡിൽ വെയർ എന്ന് വെച്ചാൽ എന്താ, ഒരു ഫംഗ്ഷനാണ്. ആ ഫംഗ്ഷൻ പ്രത്യേകത എന്താ, റിക്വസ്റ്റിനെയും റെസ്പോൺസിനെയും ഒരു നെക്സ്റ്റ് ഇൻപുട്ടായിട്ട് എടുക്കും. നെക്സ്റ്റ് എന്ന് വെച്ചാൽ ഒരു ഫംഗ്ഷനാണ്, അതായത് അടുത്ത മിഡിൽ വെയറിനെ വിളിക്കണം. നമ്മൾ വിളിച്ചിട്ടില്ലെങ്കിൽ ഈ മിഡിൽ വെയർ എവിടെയാണോ അവിടെ വെച്ചിട്ട് സാധനം സ്റ്റക്കായി നിൽക്കും. ഓക്കെ, പിന്നെ മിഡിൽ വെയർ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആപ്പ് ഡോട്ട് യൂസ് വെച്ചിട്ട് എവിടെ വേണമെങ്കിലും കൊടുക്കാം. കൊടുക്കുന്ന ഓർഡറിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് ഒരു മിഡിൽ വെയർ കൊടുത്തു കഴിഞ്ഞാൽ ആ മിഡിൽ വെയർ കഴിഞ്ഞിട്ടേ അതിൻ്റെ താഴത്തോട്ടേക്ക് പോവുള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണ് മിഡിൽ വെയർ കൊടുക്കുന്നതെന്ന് അതിനെക്കൊണ്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പെർട്ടിക്കുലർ ഏതെങ്കിലും ഒരു റൗട്ടിന് മാത്രമായിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, മിഡിൽ വെയർ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒതൻറ്റിക്കേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ പെർട്ടിക്കുലർ റൗട്ടിന് ഇന്ന ആക്സസ് വേണമെന്നൊക്കെയുള്ള അങ്ങനത്തെ കേസൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, പക്ഷേ ഒതൻറ്റിക്കേഷൻ പറയുന്ന സമയത്ത് കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും. ഇതാണ് ബേസിക്കായിട്ട് മിഡിൽ വെയർ എന്ന് വെച്ചാൽ. പിന്നെ മിഡിൽ വെയർ നമ്മൾ ഇവിടെ ഇപ്പോൾ എക്സ്പ്രസ് ഡോട്ട് ജെ എസ് എന്ന് പറഞ്ഞിട്ടുള്ള ബിൽറ്റ് ആയിട്ടുള്ള മിഡിൽ വെയർ ആണ്. ഇത് കൂടാണ്ട് വേറെ മിഡിൽ വെയർസ് ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ എന്ത് ചെയ്യണേ, മോർഗൻ എന്ന് പറഞ്ഞിട്ട് ഒരു ജസ്റ്റ് ലോഗിങ്ങിനൊരു സാധനമാണ്, ഒരു മിഡിൽ വെയർ ആണ്. അപ്പോൾ മോർഗൻ ഇൻസ്റ്റാൾ ചെയ്തു. ഇനി മോർഗൻ ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കോൺസ് റിക്വയർ മോർഗന് കൊടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, മോർഗനെ നമ്മൾ സാധാരണ ഒരു മിഡിൽ വെയർ എങ്ങനെ ഉപയോഗിക്കുക, ആപ്പ് ഡോട്ട് യൂസ് അതേപോലെ ഉപയോഗിക്കുക. എന്നിട്ട് മോർഗൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുക. എന്നിട്ട് ഫോർമാറ്റ് ഡീഫോൾട്ടായിട്ട് കമ്പൈൻഡ് ആണുള്ളത്, ഞാനത് കൊടുത്തിട്ട് എന്ത് ചെയ്യാണ്, ടൈനി എന്ന് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് റൺ ചെയ്യാണ്. ഇവിടെ വന്നിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇവിടെ ഈ ഒരു സാധനം മോർഗൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത ഒരു പാക്കേജിൽ നിന്ന് കിട്ടണ ഒരു മിഡിൽ വെയർ ആണ്. ഈ മിഡിൽ വെയർ ശരിക്കും പറഞ്ഞാൽ ലോഗിങ്ങിനാണ്, നമ്മൾ സെർവറിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ലോഗിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഇത് ടൈനി എന്ന് കൊടുത്തത് ചെറുതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കമ്പൈൻഡ് ഉണ്ട്, കമ്പൈൻഡ് കാണിച്ചു തരാം. ഇവിടെ കുറേ സാധനങ്ങൾ വരുന്നില്ലേ, അത് ചെറുതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ടൈനിന്ന് കൊടുത്തത്. ഓക്കെ, അപ്പോൾ ഇതൊരു ലോഗിങ്ങിന് മിഡിൽ വെയർ ആണ്. ഇങ്ങനെ പല സാധനങ്ങൾ, കുക്കി പാസർ ഉണ്ട്, പിന്നെ ഒതൻറ്റിക്കേഷൻ നമ്മൾ ഒക്കെ മിഡിൽ വെയർ വെച്ചിട്ട് ചെയ്യുക, പിന്നെ എറർ ഹാൻഡ്ലിങ്ങിന് മിഡിൽ വെയർ വെച്ചിട്ട് ചെയ്യും. അപ്പോൾ മിഡിൽ വെയർ എന്താണെന്നുള്ള ഒരു കൺസെപ്റ്റ് മാത്രം മതി. വളരെ സിമ്പിളാണ്. ഒരു ഫംഗ്ഷനാണ്, ഫംഗ്ഷൻ എന്നുണ്ട്, റിക്വസ്റ്റും ഉണ്ട്, റെസ്പോൺസും ഉണ്ട്, നെക്സ്റ്റും ഉണ്ട്. നെക്സ്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അടുത്ത ആൾ വർക്ക് ആവണ നെക്സ്റ്റിന് നമ്മൾ വിളിച്ചിരിക്കണം, വിളിച്ചിട്ടില്ലെങ്കിൽ അവിടെ വെച്ചിട്ട് പരിപാടി നിർത്തും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ റെസ്പോൺസ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേ നിൽക്കും. ഓക്കെ, പിന്നെ റിക്വസ്റ്റ് മുതൽ റെസ്പോൺസ് മുതൽ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ മിഡിൽ വെയറിൻ്റെ അകത്ത് വെച്ചിട്ട് ചേഞ്ചുകൾ വരുത്താൻ പറ്റും. ഓക്കെ, അത് നമ്മൾ യൂസ് കേസുകൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണും കേട്ടോ.